Experience unparalleled full-frame camera performance with the world's smallest and lightest compact body. Capture every detail with advanced performance and functions. Shoot high-resolution four K movies and explore a wealth of expression expanding movie functions. Enjoy comfortable movie shooting with the vari-angle L C D monitor. Plus, get a two-year standard warranty and an additional year when you register on the Alpha community. Unleash your creativity now.
ഇപ്പോൾ നിങ്ങൾ കണ്ട വീഡിയോ ഞാൻ ജസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് ഒരു you are L ഉപയോഗിച്ച് മാത്രമാണ്. അതിനുവേണ്ടി videomagic എന്നൊരു സൈറ്റിലാണ് നമ്മൾ വരുന്നത്. videomagic അവരുടെ പേര് പോലെ തന്നെ നമുക്ക് മാജിക് ആയിട്ടുള്ള വീഡിയോസ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങളുടെ ഏത് അസെപ്റ്റ് റേഷ്യോ, ലോങ് വീഡിയോക്കാണെങ്കിൽ ലോങ് വീഡിയോ, ഷോർട്ട് വീഡിയോ ആണെങ്കിൽ ഷോർട്ട് വീഡിയോ. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട ഇവിടെ സൈനപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സൈനപ്പ് ചെയ്യാൻ നേരത്തെ നമ്മുടെ ഫുൾ നെയിമും നമ്മുടെ ജിമെയിൽ I ഡിയും അതുപോലെ തന്നെ നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. സൈനപ്പ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരം നമുക്കിവിടെ ഫ്രീ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. ഫ്രീ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് ക്രെഡിറ്റ്സ് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത ശേഷം ജസ്റ്റ് നിങ്ങളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം അവർ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അടിച്ചു കൊടുക്കേണ്ട കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ ഫുൾ നെയിമും ഇമെയിൽ I ഡിയും രണ്ട് പാസ്വേഡ് നിങ്ങൾ പാസ്വേഡ് നിങ്ങൾ കറക്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ഇങ്ങനെ ഒരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ഇവിടെ അവർ ഒരുപാട് കാറ്റഗറീസ് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇ കൊമേഴ്സ് ആണ്, നമുക്ക് ആമസോണിലുള്ള ഒരു പ്രോഡക്റ്റിൻ്റെ വീഡിയോ ആണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി ഇ കൊമേഴ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് ടെംപ്ലേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് ടെംപ്ലേറ്റ്സ് കിട്ടുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങളുടെ വീഡിയോയ്ക്ക് വേണ്ട ഏതാണോ അത് നിങ്ങൾക്ക് ഇവിടുന്ന് സെലക്ട് ചെയ്യാം. ഇത് ഏത് അസെപ്റ്റ് റേഷ്യോയിലേക്ക് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇ കൊമേഴ്സിൻ്റെ സെലക്ട് ചെയ്തുകൊണ്ട് തന്നെ ഇ കൊമേഴ്സിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള കാറ്റഗറിയാണ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ടെംപ്ലേറ്റ്സ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഹൈലൈറ്റ്സ് അങ്ങനെ ഓരോ സബ് കാറ്റഗറീസ് നിങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. എങ്ങനത്തെ ടെംപ്ലേറ്റ് ആണ് വേണ്ടത് അതിനനുസരിച്ചുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്കിവിടെ ടെംപ്ലേറ്റ്സിൻ്റെ ജസ്റ്റ് പ്രിവ്യൂ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ആ മൗസ് അതേ കൊണ്ട് വെച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ പ്രിവ്യൂസ് അവർ നമുക്ക് കാണിക്കുന്നതാണ്. ഓരോ ടെംപ്ലേറ്റിൻ്റെ പ്രിവ്യൂ കാണുക. കണ്ട ശേഷം കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന ഏതാണെന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ഏതെങ്കിലും ഒരു ടെംപ്ലേറ്റ് ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്യാം. താഴെ വന്ന ശേഷം ഞാനൊരു ടെംപ്ലേറ്റ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പ്രിവ്യൂ കാണാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം എനിക്ക് ഇതിനകത്താണ് എഡിറ്റ് ചെയ്യേണ്ടത്. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്തെ ഇവിടെ തുടക്കം തന്നെ അസെപ്റ്റ് റേഷ്യോ നമുക്ക് കാണാം സിക്സ്റ്റി ടു നയൻ, അതുപോലെ one point one is to nine, അതുപോലെ നയൻ is to sixty എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്, ലോങ് വീഡിയോ ആണോ വേണ്ടത്, ഷോർട്ട് വീഡിയോ ആണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള അസെപ്റ്റ് റേഷ്യോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ യൂട്യൂബ് ലോങ് വീഡിയോയ്ക്ക് വേണ്ടിയാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ നമുക്ക് ഓരോ കാര്യങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് ആമസോണിൻ്റെയൊക്കെ നമുക്ക് വെറും you are L മാത്രം കൊടുത്താൽ, ഏത് പ്രൊഡക്റ്റാണോ അതിൻ്റെ you are L മാത്രം കൊടുത്താൽ മതി. അതുപോലെ അവർ റിക്വയർഡ് ആയിട്ട് പറയുന്നത് അവരുടെ ഒരു ആറ് ഇമേജും ഒരു വീഡിയോസ് വേണമെന്നാണ് പറയുന്നത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കാണാൻ സാധിക്കുന്ന ക്രെഡിറ്റ് തൊണ്ണൂറ്റഞ്ച് ക്രെഡിറ്റ് നമ്മുടെ പോവും. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് അടിച്ച് കഴിയുമ്പോഴത്തേക്കും ഇവിടെ നമ്മൾ you are L വെച്ചാണ് ക്രിയേറ്റ് ചെയ്യണം. മാനുവലാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഇമേജ് ഡൗൺലോഡ് ചെയ്യണം, അല്ലെങ്കിൽ വീഡിയോ വേണമെങ്കിൽ വീഡിയോ ഡൗൺലോഡ് ചെയ്യണം, അതെല്ലാം ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യണം. നമുക്ക് വെറും ഒരൊറ്റ you are L മാത്രം മതി. അതിനുവേണ്ടി നമ്മൾ ഈ you are L എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്കിവിടെ അവർ ടൈറ്റിൽ ആഡ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ടൈറ്റിൽ നിങ്ങൾ എന്തെങ്കിലും ജസ്റ്റ് അടിച്ചു കൊടുക്കുക, അതൊക്കെ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഞാൻ ആമസോണിൽ വന്ന് ആമസോണിൽ വന്ന് ഞാൻ ഒരു ക്യാമറയുടെ ഇതാണ്, സോണിയുടെ ഒരു ക്യാമറയാണ്, എനിക്കിതാണ് വേണ്ടത്, ഇതിൻ്റെയാണ് എനിക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടത്. അപ്പോൾ താഴോട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ അതിനകത്ത് അത്യാവശ്യം ഇമേജ് ഉണ്ട്, അതുപോലെ വീഡിയോസ് ഇല്ല. വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ ഉള്ളത് നോക്കുക, വേറെ അതിനകത്ത് വീഡിയോ അത് സമ്മറൈസ് ചെയ്ത് ഷോർട്ടായിട്ട് അവർ കാണിക്കുന്നതായിരിക്കും. അതിനകത്ത് കുറേ ഇമേജസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഇമേജ് ഉള്ളതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ you are എല്ലാണ് കോപ്പി ചെയ്യേണ്ടത്. നമ്മൾ വേറെ ഇമേജോ അല്ലെങ്കിൽ വീഡിയോ ഒന്നും ഡൗൺലോഡ് ചെയ്യേണ്ട, just U R L copy ചെയ്താൽ മതി. അതിനുവേണ്ടി ഏറ്റവും മുകളിലുള്ള ആ you are L ഞാൻ ജസ്റ്റ് കോപ്പി ചെയ്ത് കോപ്പി ചെയ്ത ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ആ സൈറ്റ് videomagic എന്ന് പറയുന്ന സൈറ്റ് വന്ന ശേഷം നമുക്ക് you are L ഇവിടെ അടിച്ചു കൊടുക്കാം. മൂന്നാമത്തെ ഇതാണ്, ഈ മൂന്നാമത്തെ സ്ഥലത്താണ് നമുക്ക് you are L അടിച്ചു കൊടുക്കേണ്ടത്. അവിടെ ജസ്റ്റ് നിങ്ങൾ you are L copy ചെയ്യുക, പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത ശേഷം വീഡിയോ ടാഗ്, നിങ്ങൾക്ക് എന്തെങ്കിലും ടാഗ് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഇപ്പോൾ ക്യാമറയാണെങ്കിൽ ക്യാമറ, അങ്ങനെ അല്ലെങ്കിൽ കമ്പനിയുടെ പേരാണെങ്കിൽ ആ കമ്പനിയുടെ പേര്, അതൊക്കെ ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് അസെപ്റ്റ് റേഷ്യോ ആണ് വേണ്ടത് അത് വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അസെപ്റ്റ് റേഷ്യോ ഒന്നും ചേഞ്ച് ചെയ്യുന്നില്ല, അപ്പോൾ സെയിം തന്നെയാണ് വെക്കുന്നത്. അപ്പം I am feeling lucky എന്നുള്ള ആ ഓപ്ഷനാണ് നമുക്ക് ഇനി ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് സെൻഡിങ് എന്നുള്ള ഓപ്ഷൻ വന്ന് ഇനിയിപ്പം നമ്മുടെ അത് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ വെയിറ്റിംഗ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത ശേഷം അവിടെ റെഡി എന്നുള്ള ഇത് വരുന്നതായിരിക്കും, അതുവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഏകദേശം ഒരു മിനിറ്റ് എടുത്ത് ഒരു മിനിറ്റ് എടുത്ത ശേഷം ഇവിടെ റെഡി എന്നുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. റെഡി എന്നുള്ള ഓപ്ഷൻ വന്ന ശേഷം നമ്മുടെ വീഡിയോ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് പ്ലേ ചെയ്യുക. പ്ലേ ചെയ്യാൻ നേരത്ത് ഇവിടെ വീഡിയോ പ്ലേ ആയി വരുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ വീഡിയോ. നമ്മൾ വെറും you are L മാത്രമേ കൊടുത്തുള്ളൂ. അതിനകത്ത് അവർ ഓൾറെഡി ഓഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം ആഡ് ചെയ്ത് നമുക്ക് ഒരു വീഡിയോ ആണ് അവരത് ക്രിയേറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. വളരെ സിമ്പിളാണ്. ഇതുപോലെ ഓരോ പ്രോഡക്ട്സ് ഇപ്പോൾ അഫിലിയേറ്റ് മാർക്കറ്റിംഗ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതുപോലത്തെ ഓരോ പ്രോഡക്ട്സിനെ ഇങ്ങനെ നിങ്ങൾക്ക് ഷോർട്ടായിട്ട് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പം നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെങ്കിൽ ആർക്കെങ്കിലും കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ലിങ്ക് അയക്കണമെങ്കിൽ അത് അയക്കാം, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും എഡിറ്റ് ചെയ്തിട്ട് ഇമേജ് മാറ്റണം, അല്ലെങ്കിൽ വീഡിയോ മാറ്റണം, അല്ലെങ്കിൽ സൗണ്ട് മെയിൽ സൗണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഫീമെയിൽ സൗണ്ട് കൊടുക്കണം, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം, അല്ലെങ്കിൽ സ്ക്രിപ്റ്റിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തണം, അല്ലെങ്കിൽ അക്സെപ്റ്റ് റേഷ്യോ നിങ്ങൾക്ക് വീണ്ടും ചേഞ്ച് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമുക്കിവിടെ എഡിറ്റ് വീഡിയോ എന്നുള്ള ആ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എഡിറ്റ് വീഡിയോ എന്നുള്ള ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. എഡിറ്റ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യം തന്നെ ഉള്ള നമ്മുടെ ടൈറ്റിൽ ടൈറ്റിൽ മാറ്റണമെങ്കിൽ നമുക്ക് ടൈറ്റിൽ മാറ്റാം, അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. ഇമേജസ്, ഏതെങ്കിലും ഇമേജ് മാറ്റണമെങ്കിൽ ഇമേജ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം, ചേഞ്ച് ചെയ്തിട്ട് വേറെ ഇമേജ് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതുപോലെ വീഡിയോസ് മാറ്റണമെങ്കിൽ ആ വീഡിയോസ് മാറ്റിയിട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ സൗണ്ട്, ഇതാണ് ഞാൻ പറഞ്ഞ സൗണ്ട്, രണ്ട് മെയിൽ സൗണ്ട് രണ്ട് ഫീമെയിൽ സൗണ്ടും കിട്ടുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് അവിടെ ജസ്റ്റ് അതിൻ്റെ അവിടെ തന്നെ പ്ലേ ബട്ടൺ ഉണ്ട്. ആ പ്ലേ ബട്ടണിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോരുത്തരുടെ സൗണ്ട് എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് ജസ്റ്റ് പ്രിവ്യൂ കാണിച്ചു തരുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോക്കകത്ത് പറയുന്ന കാര്യം ആ വോയിസിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. അപ്പം നിങ്ങൾ ഏതെങ്കിലും സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എന്നുള്ള ഓപ്ഷനിലേക്ക് നെക്സ്റ്റ് ഓപ്ഷനിലേക്ക് പോകാം. നെക്സ്റ്റ് ഓപ്ഷൻ സ്ക്രിപ്റ്റാണ്. അപ്പോൾ ആ സ്ക്രിപ്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ചേഞ്ചസ് വരുത്താം. നിങ്ങൾക്ക് ആ രീതി എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ അസറ്റ് റേഷ്യോ നിങ്ങൾക്ക് ഇവിടെ തന്നെ മാറ്റണമെങ്കിൽ മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ അസറ്റ് റേഷ്യോ അല്ല ഇതൊക്കെ മാറ്റിക്കൊണ്ട് രണ്ടാമത് വന്നിട്ടുണ്ട്. അസറ്റ് റേഷ്യോ അല്ല, ഞാൻ എൻ്റെ സൗണ്ട് മാറ്റിക്കൊണ്ട് രണ്ടാമത് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം ഇനി ഡൗൺലോഡ് ചെയ്യാനാണെങ്കിൽ ജസ്റ്റ് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാത്ത ആ വീഡിയോ ഇവിടെ പ്ലേ ആയി വരുന്നതായിരിക്കും. ഇവിടെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ, നമുക്ക് ഇവിടെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡൗൺലോഡ് ആകും. വളരെ സിമ്പിളാണ്. സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഏതിൻ്റെ ഏത് പ്രോഡക്റ്റിൻ്റെ വേണമെങ്കിലും ഇങ്ങനെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അതിൻ്റെ തമ്പനയിൽ അവർ തന്നെ നമുക്ക് തമ്പനയിൽ തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ആ പ്രോഡക്റ്റിൻ്റെ ഏത് പ്രോഡക്റ്റാണ് ആ പ്രോഡക്റ്റിൻ്റെ തമ്പനയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ തമ്പനയിൽ എടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആമസോൺ ഡോട്ട് ഇൻ എന്നുള്ളതുണ്ട്, അത് വേണമെങ്കിൽ ക്രോപ്പ് ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. തമ്പനയിൽ നിങ്ങൾ ജസ്റ്റ് അത് തമ്പനയിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് തമ്പനയിൽ വരുന്നതായിരിക്കും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് എടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഉള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനിയിപ്പോൾ മാനുവലാണെങ്കിൽ നിങ്ങൾക്ക് മാനുവലായിട്ട് നിങ്ങൾക്ക് ഏത് വേണ്ട ഇമേജാണ് വേണ്ട ആ ഇമേജ് ഡൗൺലോഡ് ചെയ്യുക. ഇമേജ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഇത് സിമ്പിളായിട്ട് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് you are L മാത്രം മതി. You are L copy ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് ഇരുന്നൂറ്റമ്പത് ക്രെഡിറ്റ്സ് ആണ് കിട്ടുന്നത്. അത് തൊണ്ണൂറ്റഞ്ച് ക്രെഡിറ്റ്സ് നമുക്ക് നഷ്ടപ്പെടുന്നതായിരിക്കും നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോൾ. രണ്ട് വീഡിയോയ്ക്ക് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ ഫ്രീ ആയിട്ട്.